മുൻവിധിയോടെ കാര്യങ്ങളെ സമീപിക്കുന്നതിൽ എന്നും മുന്നിലാണ് നമ്മൾ മലയാളികൾ. ചില മുൻവിധികൾ ദീർഘകാലം അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിൽക്കും. ചിലതിന് അല്പായുസായിരിക്കും. എങ്ങനെയായാലും ഒരു നാൾ എല്ലാം കലങ്ങിത്തെളിയും. തെറ്റിദ്ധാരണകൾ ഒന്നൊന്നായി മാറ്റാൻ കഴിയുന്നു എന്നതാണ് അടുത്ത കാലത്തായി കേരളത്തിനുണ്ടായ വലിയ സൗഭാഗ്യം. ഒരു വലിയ തെറ്റിദ്ധാരണ കൂടി നീങ്ങിയതിൻ്റെ ആശ്വാസത്തോടെ തുടങ്ങട്ടെ. സി പി ഐ എമ്മിനെ കുറിച്ചാണ് കേരളത്തിൽ വലിയ തെറ്റിദ്ധാരണയുള്ളത്. അതുവച്ച് ആ പാർട്ടിയെ വേട്ടയാടുകയും ചെയ്യുന്നു. എസ് എൻ സി ലാവ്ലിൻ കേസായിരുന്നു ദീർഘകാലം കേരളത്തിലുണ്ടായ തെറ്റിദ്ധാരണ. ഒരു കോടതി വിധി വേണ്ടിവന്നു അത് മാറ്റാൻ. പാർട്ടി എന്നാൽ സെക്രട്ടറി, സെക്രട്ടറിയെ തകർത്താൽ പാർട്ടി തകരും. ഇതായിരുന്നു പലരുടെയും ധാരണ. പാർട്ടി പറഞ്ഞത് ബോധ്യപ്പെടാത്ത ബൂർഷ്വാസികൾക്കും അവരെ പിൻപറ്റി നിൽക്കുന്നവർക്കുമായി ബൂർഷ്വാ കോടതിയിൽ നിന്ന് തന്നെ തൊഴിലാളി വർഗ സർട്ടിഫിക്കറ്റ് കിട്ടി ലാവ്ലിൻ കേസിൽ. ടി പി ചന്ദ്രശേഖരൻ കേസായിരുന്നു മറ്റൊന്ന്. എങ്ങനെയോ മരിച്ച ചന്ദ്രശേഖരനെ സി പി ഐ എം വധിച്ചു എന്നായിരുന്നല്ലോ പ്രചാരണം. ചന്ദ്രശേഖരനെ പാർട്ടിക്കാരല്ലാത്ത ചിലർ അവരുടെ ഒരു തമാശക്ക് വെട്ടിയെന്നും ആ കേസിൽ പാർട്ടിക്കാരായ ചിലരെ വെറുതെ വേട്ടയാടിയെന്നും ഇപ്പോൾ ബോധ്യമായിരിക്കുന്നു. പാർട്ടി സെക്രട്ടറി തന്നെ അതേക്കുറിച്ച് പ്രതികരിക്കും.
അല്ല, ആദ്യം ചോദിക്കട്ടെ, ഇതിനെപ്പറ്റിയുള്ള പെട്ടെന്നുള്ള പ്രതികരണമോ വേണ്ടത്, മുഴുവനായിട്ടുള്ള പ്രതികരണമോ വേണ്ടത്?
കാര്യങ്ങൾ ഇങ്ങനെയായതിൻ്റെ ഒരു സന്തോഷമുള്ള സ്ഥിതിക്ക് ചന്ദ്രശേഖരന്റെ ആത്മവധത്തെക്കുറിച്ചുള്ള അഭിപ്രായം കൂടിയാവാം.
ചന്ദ്രശേഖരൻ കൊല ചെയ്യപ്പെട്ടത് നിർഭാഗ്യകരമായൊരു സംഭവമായി ഞങ്ങൾ അന്നേ വ്യക്തമാക്കിയിരുന്നു.
കുലംകുത്തി കുലംകുത്തി തന്നെയാവും എല്ലാ ഘട്ടത്തിലും.
ആ സംഭവത്തിൽ പാർട്ടിക്ക് യാതൊരു പങ്കുമില്ല എന്നും ഞങ്ങൾ വ്യക്തമാക്കിയ കാര്യമായിരുന്നു.
ചന്ദ്രശേഖരന്റെ ആത്മവധത്തേക്കാൾ ദൗർഭാഗ്യകരം പാർട്ടിയെ അതിൽ വലിച്ചിഴച്ചു എന്നതായിരുന്നു. അതുകൊണ്ടും ഒരു ഗുണമുണ്ടായി. പാർട്ടി എന്നാൽ സെക്രട്ടറി ആണെന്ന തെറ്റിദ്ധാരണ മാറി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളെ കൂടി പാർട്ടി പദകോശത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നും ബോധ്യമായി. കുഞ്ഞനന്തനെ പോലുള്ള ഏരിയ കമ്മിറ്റി അംഗങ്ങളെയാണ് ഇനി പാർട്ടിയിൽ ഉൾപ്പെടുത്തേണ്ടത്. ഇക്കാര്യം ബൂർഷ്വാ കോടതി തന്നെ അംഗീകരിച്ചിരിക്കുന്നു. എന്നിട്ടും മനസ്സിലാകാത്ത ചിലർ ഇപ്പോഴും ഉണ്ടെന്നതാണ് സങ്കടം.
സി പി ഐ എം പോലുള്ളൊരു പാർട്ടിക്കെതിരെ അതിനീചമായ ഒരാരോപണം പടുത്തുയർത്തിയത് പൂർണ്ണമായി തകരുന്ന അവസ്ഥയാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്.
അതിലിപ്പോൾ കുറച്ച് പേര് പാർട്ടി പ്രവർത്തകരെന്നുള്ള നിലയിലുള്ളവർ ഇതിൽപ്പെടും.
സി പി ഐ എം അംഗങ്ങളായിട്ടുള്ളവരെ എങ്ങനെ ഇതിന്റെ ഭാഗമായി എന്തൊക്കെ ഞങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ആ പരിശോധനയുടെ ഭാഗമായിട്ടുള്ള നിലപാടുകൾ സ്വാഭാവികമായിട്ടും ഞങ്ങൾ അത് പൂർത്തിയാക്കുന്ന നിലയെടുക്കും. സഖാവ് കുഞ്ഞനന്തൻ ഇതിൽ ശിക്ഷിക്കപ്പെട്ടു എന്നുള്ളത് നിർഭാഗ്യകരമായൊരു വശമാണ്. അതിൽ ഈ കാര്യത്തിൽ ബന്ധമുള്ള ഒരാളല്ല കുഞ്ഞനന്തൻ എന്നാണ് ഇതേവരെ ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്.
പാർട്ടി സെക്രട്ടറിയും കൂട്ടരും പറയുന്നതാണോ ജനങ്ങൾ വിശ്വസിക്കുന്നത് എന്ന് നമുക്ക് അനുദിനം തന്നെ മനസ്സിലാകുന്നുണ്ട്.
ഗൂഢാലോചന സ്ഥാപിക്കാൻ വേണ്ടി ഇപ്പോഴും നിങ്ങൾ പോകണ്ട, അങ്ങനെ ഒരു ശ്രമം നടത്തിയിട്ട് കാര്യമില്ല, അത് പൊളിഞ്ഞുപോയി.
എൻ്റെ അഭിപ്രായം ചോദിച്ച് ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ.
ഇതൊന്നും കാരാട്ടിനെ കൊണ്ട് പറയിപ്പിക്കേണ്ടതല്ല. ഏരിയ കമ്മിറ്റി അംഗങ്ങൾ പാർട്ടിക്കാരല്ലെന്ന് അരി ആഹാരം കഴിക്കുന്നവർക്ക് മനസ്സിലായില്ലെങ്കിൽ അതിനൊന്നും പാർട്ടി ഉത്തരവാദിയല്ല. എങ്കിലും അത്തരക്കാരോട് ഒരിക്കൽ കൂടി പറയുന്നു,
സി പി ഐ എമ്മിന് ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു ഉത്തരവാദിത്വമില്ല. അത് നല്ല വറ്റ് തിന്നുകൊണ്ട് തന്നെ ആ കാര്യം ഉറപ്പിച്ച് പറയാൻ പറ്റും.
രക്തം മനുഷ്യരക്തം വീണു കുതിർന്നു ചുവക്കുമി മണ്ണിൽ, കുതിർന്നു ചുവക്കുമി മണ്ണിൽ. എത്ര നാളുകൾ ഉറച്ചു നിൽക്കുമി പ്രഭുത്വദുർഗം, എത്ര നാളുകൾ ഉറച്ചു നിൽക്കുമി പ്രഭുത്വദുർഗം. എത്ര നാൾ കൊടുങ്കാറ്റുകൾ തടഞ്ഞു നിർത്തും, എത്ര നാൾ കൊടുങ്കാറ്റുകൾ തടഞ്ഞു നിർത്തും. ഘാതകരെ കശ്മലരെ നിശാചരരെ, ഈ നീതിമാന്റെ രക്തത്തിൽ നിങ്ങൾക്കു പങ്കില്ലേ, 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 പങ്കില്ലേ.
അപ്പോൾ സി പി ഐ എം പൂർണ്ണമായും കുറ്റവിമുക്തമാക്കപ്പെടുന്ന അവസ്ഥയാണ് വന്നു ചേർന്നിട്ടുള്ളത്.
പാർട്ടി സെക്രട്ടറിയുടെ വിശ്വാസം ആണോ നാട്ടിൽ നടക്കുന്നത്? പാർട്ടി സെക്രട്ടറിയും കൂട്ടരും പറയുന്നതാണോ ജനങ്ങൾ വിശ്വസിക്കുന്നത് എന്ന് നമുക്ക് അനുദിനം തന്നെ മനസ്സിലാകുന്നുണ്ട്. അത് പിന്നീട് മനസ്സിലാക്കാൻ കഴിയും എന്നാണ് ഞാൻ ആശിക്കുന്നത്.
കുലംകുത്തി കുലംകുത്തി തന്നെയാവും എല്ലാ ഘട്ടത്തിലും.
ഇതിൽ പ്രതികളായിട്ടുള്ള ആളുകളെ സംബന്ധിച്ച് കോടതി പറഞ്ഞിട്ടുള്ള കാര്യം പരിശോധിച്ച് അത്തരക്കാരൻ ആൾ പാർട്ടിയിലുണ്ടാവില്ല എന്ന് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി പ്രകാശ് കാരാട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തോടാണ് എനിക്ക് യോജിപ്പ്.
If there is any truth in the allegations about the involvement of any member of our party in this crime, we shall take it seriously.
If any person belonging to our party is associated with this murder, then that is an act that goes against the interests of our party and the movement. Such an act will not be tolerated by the party and firm action will be taken.
അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തോടാണ് എനിക്ക് യോജിപ്പ്.
നക്ഷത്രങ്ങളെ സാക്ഷി, നവഗ്രഹങ്ങളെ സാക്ഷി.
ബൂർഷ്വാ കോടതി വിട്ടാലും ജനകീയ കോടതി വെറുതെ വിടില്ലെന്ന ഇ എം എസിന്റെ വാക്കുകൾ അവസരം നോക്കാതെ പ്രയോഗിക്കുന്നവർ ഇനിയെങ്കിലും മനസ്സിലാക്കുക. ബൂർഷ്വാ കോടതികൾ എല്ലായ്പ്പോഴും അങ്ങനെ ആവണമെന്നില്ല. യഥാർത്ഥ കേരള കോൺഗ്രസിനെ കുറിച്ചാണ് മറ്റൊരു വലിയ തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നത്. മറ്റ് കേരള കോൺഗ്രസുകൾ പോലെയാണ് ഇതും എന്നായിരുന്നു ആ തെറ്റിദ്ധാരണ. പി സി തോമസ് പാർട്ടിയെ അങ്ങനെയല്ല മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നാണ് സ്കറിയ തോമസും പി സി തോമസും തമ്മിലുള്ള സൗഹൃദ സംഭാഷണവും അനുബന്ധ പരിപാടികളും വ്യക്തമാക്കുന്നത്.
ചെയർമാൻ ഈ രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റില്ല, ചെയർമാന്റെ പ്രവർത്തന ശൈലി മാറ്റണം, കാരണം പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരികയാണ്.
അതുകൊണ്ട് ഒന്ന് വ്യക്തമാണ്, കേരള കോൺഗ്രസ് ഒരു സങ്കുചിതമായ പ്രാദേശിക കക്ഷിയല്ല.
സമാധാനത്തിന് വേണ്ടി ജനാധിപത്യത്തിന് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് പോകേണ്ട പ്രസ്ഥാനം ഒരു ജന്മദിനത്തിന് പേരിട്ടിരിക്കുക പോരാട്ട വർഷം. ആരോട് ആരോടാണ് അദ്ദേഹം പോരാടിയത്?
അതിന്റെ തുടക്കം എന്നുള്ള നിലയിൽ ആദ്യ പോരാട്ടം ഇതാ ഗാന്ധിജിയുടെ പ്രതിമയുടെ മുമ്പിൽ. അങ്ങയുടെ അനുഗ്രഹാശിസുകളോടെ ഞങ്ങളിതാ ഇന്ന് ആദ്യ പോരാട്ടം എന്നുള്ള നിലയിൽ
പോരാട്ട വർഷം രണ്ടായിരത്തി പതിമൂന്നിൽ പോരാട്ട വർഷം പ്രഖ്യാപിച്ചെങ്കിൽ രണ്ടായിരത്തി പതിനാല് അത് പൊട്ടിത്തെറി വർഷമായിട്ട് മാറി.
അതിന്റെ അർത്ഥം
ഇന്ന് പൊട്ടിത്തെറിച്ചിരിക്കുകയാണ്. കേരള കോൺഗ്രസിന്റെ പി സി തോമസ് വിളിച്ചു കൂട്ടിയ ആ സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ ചെങ്ങന്നൂരിൽ നിന്ന് കൊണ്ടുപോയ ഒരു വണ്ടി ആളുകൾ മനു കൊണ്ട് കണ്ടവരാണ്. അതിനകത്ത് ബീഹാറി, നേപ്പാളി, ആസാമി, ഗോസാമി എല്ലാ ആമികളും കൂടെ കൂടി ഒരു വണ്ടിയിൽ കൊണ്ടുപോവുകയാണ്. അവർ വിളിച്ച മുദ്രാവാക്യം ജയ് ജയ് കെ വി തോമസ്.
പക്ഷേ ശക്തമായ ഇന്ത്യ ഉണ്ടാകണമെങ്കിൽ സംതൃപ്തമായ സംസ്ഥാനങ്ങളും വേണം എന്ന ഫെഡറലിസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആശയം, ഡീസെൻട്രലൈസേഷന്റെ ആശയം, അധികാര വികേന്ദ്രീകരണത്തിന്റെ ആശയം ഈ ഒരൊറ്റ മുദ്രാവാക്യം കൊണ്ട് കൊണ്ട് വളരെ ശക്തമായിട്ട് ഭാരതത്തിൽ അവതരിപ്പിച്ചത്.
മുദ്രാവാക്യത്തിന്റെ ഒരു സൃഷ്ടാവായി ഇദ്ദേഹം. ഇദ്ദേഹം മുദ്രാവാക്യം പുള്ളിയുടെ ഒരു ആശാന. രണ്ടുപേരെ കണ്ട മുദ്രാവാക്യം പുള്ളി തന്നെ വിളിക്കും.
കാർഷിക വിളകളുമായും ഗ്യാസ് കുറ്റികളുമായും മറ്റ് പ്രതീകാത്മകമായ ചില കാര്യങ്ങളുമായും ഈ
ജയ് ജയ് കേരള കോൺഗ്രസ്, അടുത്തത് ജയ് ജയ് പി സി തോമസ് വിളിച്ചു കൊടുക്കുന്നവനാണ്.
ഇന്ന് ഏറെ പ്രസക്തമായിരിക്കുന്നു.
നന്ദി എന്ന് പറയുന്നത് കുടിച്ച വെള്ളത്തിലുണ്ടെങ്കിൽ ഇത് സാധാരണ പറയും പാല് കൊടുക്കുന്നവന്റെ കൈക്കിട്ട് കടിക്കുക എന്ന് പറയും.
അവരുടെ എല്ലാ കാര്യങ്ങളും ശരിയാണ് എന്ന് എനിക്ക് അഭിപ്രായമില്ല. പക്ഷേ
അദ്ദേഹത്തിന് ഇതൊരു ഒരു നിത്യ തൊഴിലാണ്. ആരദ്ദേഹത്തിന്റെ കൂടെ നിന്നിട്ടുണ്ടോ അവർക്കിട്ടെല്ലാം പണം ഉയർത്തി ചീറ്റി വിഷം ചീറ്റി കയ്യെ കുത്തും. നന്ദികേട്, നന്ദികേട് എന്ന് പറഞ്ഞാൽ അതിന്റെ പേര് പി സി തോമസ് എന്നാണ്. പി സി തോമസ് എന്ന് പറഞ്ഞാൽ നന്ദികേട്.
ഒന്ന് പുനർവിചിന്തനം ചെയ്യാൻ ഈ അവസരം വിനിയോഗിക്കണം.
വൈക്കത്ത് ചെന്ന് കഴിഞ്ഞ് ഇദ്ദേഹം എന്താ ചെയ്തത്? ഒരാൾ വിളിച്ചുകൊണ്ട് പോയി വൈകിട്ട് ഇച്ചിരി ശാപ്പാട് കൊടുത്തു. ശാപ്പാട് കൊടുത്തതിൻ്റെ എന്തെങ്കിലും ഒരു നന്ദി ചെയ്യണമല്ലോ. വയറ് നിറച്ച് ശാപ്പാട് കൊടുത്തതിന് എന്നാ വേണ്ടെന്ന് ചോദിച്ചു. ഉടനെ പറഞ്ഞു, എനിക്ക് നിയോജക മണ്ഡലം പ്രസിഡന്റാകണം. ശരി, കേരള.
അങ്ങനെയുള്ള ലക്ഷ്യങ്ങളുടെ പ്രാപ്തിക്ക് വേണ്ടി ഇനി വലിയൊരു പോരാട്ടം ആവശ്യമുണ്ട് എന്ന് ഞാൻ കരുതുകയാണ്.